പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അൻപത്തി ഒന്നാം തിരുവചനം. അപ്പോൾ ദേവാലയത്തിലെ തിര തിരശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. ഈശോയിൽ സ്നേഹമുള്ളവരെ, പാതിനോമ്പിൻ്റെ പടിവാതിലിൽ നാം എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ഈ നോമ്പുകാലത്തിലെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് നാം നമ്മുടെ ജീവിതത്തെ വിശദീകരിക്കുവാൻ ആഗ്രഹിച്ച് ഈ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന ഈ വചനങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രത്യേകിച്ചും നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും സന്യസ്തരുമായ ഒത്തിരിയേറെ ശ്രേഷ്ഠ വ്യക്തികൾ വചനം പങ്കുവച്ച് നമ്മുടെ ഈ ആത്മീയ യാത്രയിൽ നമ്മെ അനുഗ്രഹിച്ച് നമ്മെ സഹായിച്ചു. ഈ എളിയവനായ പാപിയായ എന്നെയും ഈ വചന ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ ചേർത്ത് നിർത്തുവാൻ ദൈവം ആഗ്രഹിച്ചു. ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. ദൈവം നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായ വചനം എൻ്റെ അധരങ്ങളിലൂടെ സംസാരിക്കുവാൻ കർത്താവ് കനിയട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, നാം ഇന്ന് കേട്ട വചനത്തിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ദൈവാലയത്തിലെ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. എപ്പോഴാണ് ഇപ്രകാരം സംഭവിച്ചത് എന്ന് നാം കാണുന്നത് അൻപതാമത്തെ തിരുവചനത്തിലാണ്. അവിടെ ഇപ്രകാരം കാണാൻ സാധിക്കും, യേശു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു. അപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. ഇത് കണ്ടുനിന്ന ശതാധിപൻ പോലും വിളിച്ചു പറയുന്നു, ഈ കുരിശിൽ മരിച്ചത് ദൈവപുത്രന ദൈവപുത്രനാണെന്ന്. യേശുവിൻ്റെ മരണത്തിന് മുൻപോ അല്ലെങ്കിൽ അതിനുശേഷമോ ഇപ്രകാരമൊരു സംഭവം നാം ലോകത്തിലെവിടെയും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. ആരുടെയും ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് നമുക്ക് അറിവുമില്ല. സ്നേഹമുള്ളവരെ, യേശുനാഥൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് ഒരു പ്രത്യേക ദൗത്യവുമായിട്ടാണ്. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് നഷ്ടപ്പെടുത്തിയ സ്വർഗഭാഗ്യം അല്ലെങ്കിൽ പറുദീസ, അത് മനുഷ്യന് തിരികെ നൽകുവാനും അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഇടയിൽ ദൈവവും അല്ലെങ്കിൽ മനുഷ്യനും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ അതിനിടയിൽ ഒരു തിരശീല സ്ഥാപിക്കപ്പെട്ടത് അത് മാറ്റിക്കളയുന്നതിന് വേണ്ടിയാണ് യേശുനാഥൻ ഈ ഭൂമിയിലേക്ക് തൻ്റെ ദൗത്യവുമായി കടന്നു വന്നത്.
യേശുനാഥന്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെടുന്ന അവസ്ഥയിലാണ് ഈ തിരശ്ശീല നടുവേ കീറിപ്പോകുന്നതും അതോടൊപ്പം ഭൂമി കുലുങ്ങിയതും പാറകൾ പിളർന്നതും ശവകുടീരങ്ങൾ തുറക്കപ്പെടുന്നതുമെല്ലാം. ആദ്യ മാതാപിതാക്കളുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കണ്ണുപിടിക്കാം. ദൈവം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവനുമായി ചെങ്ങാത്തം കൂടിക്കൊണ്ട് പർദീസായിൽ അവനോടൊപ്പം സ്നേഹ സംഭാഷണം നടത്തുന്ന കാര്യം സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. അവിടെ യാതൊരു മറയുമില്ലാതെയാണ്, അല്ലെങ്കിൽ ഒരു തിരശ്ശീലയില്ലാതെയാണ് ദൈവം മനുഷ്യനുമായി സംസാരിക്കുന്നതും ഇടപഴകുന്നതും. പക്ഷേ ദൈവത്തിൻ്റെ വാക്കിനേക്കാൾ ഉപരിയായി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വരത്തേക്കാൾ ഉപരിയായിട്ട് മനുഷ്യൻ പിശാചിൻ്റെ വാക്കിനെ വിലമതിക്കുകയും അങ്ങനെ പാപത്തിലേക്ക് അവൻ വഴുതി വീഴുകയും ചെയ്യുകയാണ്. അവിടെ മനുഷ്യന്റെ പതനം ആരംഭിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നു. അതോടൊപ്പം തന്നെ ദൈവത്തിനും മനുഷ്യനും ഇടയിൽ, അല്ലെങ്കിൽ ആദത്തിനും അല്ലെങ്കിൽ ആദ്യ മാതാപിതാക്കൾക്കും മനുഷ്യ ദൈവത്തിനും ഇടയിൽ ഒരു മറ അല്ലെങ്കിൽ തിരശീല രൂപപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ തൻ്റെ നഗ്നത തിരിച്ചറിയുന്നു. അവൻ ദൈവത്തിനു മുമ്പിൽ നഗ്നനായി പ്രത്യക്ഷപ്പെടാൻ മടി മടി കാണിക്കുകയാണ്. അത്തിയില കൂട്ടിത്തുന്നി മരത്തിന്റെ പിറകിൽ ഒളിച്ചുകൊണ്ടാണ് അവൻ ദൈവം അവനെ അന്വേഷിക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. അതുവരെ ദൈവത്തിന് മുമ്പിൽ യാതൊരു മറയുമില്ലാതെയാണ് അവൻ പ്രത്യക്ഷപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ അവന് അവൻ ദൈവമായി കൺമുട്ടിയിരുന്നത്. അതുപോലെ തന്നെ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുന്നത് പോലെ തന്നെ ദൈവ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും നഷ്ടപ്പെടുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അവൻ തൻ്റെ ഇണയായ ഹൗവയെ കുറ്റപ്പെടുത്തുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വന്തമായിരുന്ന അവന് സ്വന്തമായിരുന്ന പർദീസായിൽ നിന്നും അവൻ പുറത്താക്കപ്പെടുന്നു. ആ നഷ്ടപ്പെട്ടുപോയ പർദീസ വീണ്ടെടുക്കുവാനായിട്ടാണ് കർത്താവ് നമ്മുടെ ഇടയ്ക്ക് മനുഷ്യനായി അവതരിച്ചത്. അതിനുവേണ്ടി തന്നെയാണ് യേശുനാഥൻ കുരിശിൽ മരിച്ചതും. സ്നേഹമുള്ളവരെ, യേശുനാഥൻ തന്റെ ദൗത്യം പൂർത്തീകരിച്ചെങ്കിലും ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ തിരശീല പത്തി വിടർത്തിക്കൊണ്ട് നമ്മെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരസ്പരം ദൈവത്തിൽ നിന്നും അകറ്റും, അതുപോലെ തന്നെ മനുഷ്യർ തമ്മിൽ അകറ്റുന്ന അവസ്ഥയിലാണ്. ഇപ്പോഴുള്ള നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ പലപ്പോഴും ഇതിന് കൂടുതൽ ആക്കം കൂട്ടുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും.
ആരെങ്കിലും നമ്മെ വിളിച്ചാൽ, നാം ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ നമ്മൾ പറയും കോഴിക്കോടാണ്, അല്ലെങ്കിൽ നമ്മൾ മറ്റെവിടെയെങ്കിലാണെന്നൊക്കെ പറയും. നമുക്കറിയാം നാം പറയുന്നത് ഒരു പരിധി വരെ സത്യമല്ല എന്നുള്ളത്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ഈ അവസ്ഥകൾ അല്ലെങ്കിൽ നമ്മുടെ ഈ നമ്മൾ എവിടെയാണെന്നോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ നുണ പറയുക എന്നുള്ളൊരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളായാലും മുതിർന്നവരായാലും സ്നേഹബന്ധങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ പരസ്പരം മറച്ചു വെച്ചുകൊണ്ട്, സ്വന്തം വ്യക്തിത്വം മറച്ചു വെച്ചുകൊണ്ടാണ് പലപ്പോഴും ഈ സ്നേഹബന്ധത്തിലും അല്ലെങ്കിൽ ഇടപെടലിലൊക്കെ നാം കണ്ടുമുട്ടുക. ഒരിക്കലൊരു സംഭവം ഇപ്രകാരമായിരുന്നു. കണ്ണൂരിൽ നിന്നും ഒരു വ്യക്തി ഒരു പെൺകുട്ടിയുമായി പരിചയപ്പെടുന്നു. വെറും പതിനാറ് വയസ്സുള്ള ഒരു കുട്ടി ഇടപഴകുന്നത് എത്ര വയസ്സുകാരനെന്നോ ഇതൊന്നും അറിയാതെയാണ്. ആ കുട്ടി അങ്ങനെ തൻ്റെ പ്രണയം സഹിക്കവയ്യാതായപ്പോൾ അവൾക്ക് ആ വ്യക്തിയെ കണ്ടുമുട്ടണം എന്നുള്ള ആഗ്രഹം തോന്നി. അവൾ ആ മനുഷ്യനെ കാണാനായിട്ട് പുറപ്പെടുകയാണ്. ആ മനുഷ്യൻ ആ കുട്ടിയെയും കാത്ത് ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ആ കുട്ടി ഫോൺ ചെയ്ത് ആ മനുഷ്യനെ കാണാനായിട്ട് ആ മനുഷ്യൻ്റെ അടുക്കലേക്ക് വരികയാണ്. ആ മനുഷ്യനെ കണ്ടപ്പോൾ ആ കുട്ടി തികച്ചും ഞെട്ടിപ്പോയി. കാരണം എഴുപതോളം വയസ്സ് പ്രായമുള്ള മനുഷ്യനായിരുന്നു ഈ പതിനാറ് വയസ്സുകാരിക്ക് അല്ലെങ്കിൽ പതിനാറ് വയസ്സുകാരി ഈ സ്നേഹത്തിൽ ഇടപെടുന്നത്. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നാം നമ്മുടെ മാതാപിതാക്കളോടോ അല്ലെങ്കിൽ മക്കളോടോ ഭാര്യയോടോ ഭർത്താവിനോടൊക്കെ ഇടപഴകുമ്പോൾ നമ്മുടെയും ഉള്ളിൽ ഇത്തരം മറകളും അല്ലെങ്കിൽ ഇത്രയും ഇത്തരം തിരശ്ശീലകളും ഉണ്ടായി നമ്മൾ തമ്മിൽ പരസ്പരം ആ ഒരു സുതാര്യമായ ഇടപെടലില്ലാതെ പോകുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കും. സ്നേഹമുള്ളവരെ, കർത്താവ് നമ്മിൽ നിന്നും ഈ തിരശ്ശീല എടുത്തു മാറ്റാനായിട്ടാണ് കുരിശിൽ മരിച്ചത്. പക്ഷേ നാം ഇപ്പോഴും ഈ തിരശ്ശീലകൾ നമ്മുടെ മുന്നിൽ മറച്ചു പിടിക്കുമ്പോൾ തീർച്ചയായും നാം ദൈവത്തിൽ നിന്നും അകന്നു പോവുകയാണ്. നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. വഴിതെറ്റിപ്പോയ നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് ഇടയനായി കടന്നു വന്ന് നമ്മളെ വഴി നടത്തുമ്പോൾ ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്തിൽ നമുക്ക് എത്രമാത്രം വിശുദ്ധിയോടും വിനയത്തോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കുവാനും നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. അതോടൊപ്പം മറ്റുള്ളവരുടെ മുൻപിൽ ഒരിക്കലും മറയോ തിരശ്ശീലയോ ഇല്ലാതെ അതെല്ലാം ദൈവം എടുത്തു മാറ്റിക്കളഞ്ഞതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി ഏറ്റവും വിശുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ഏറ്റവും സുതാര്യമായി നമുക്ക് നമ്മ നമ്മെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ കാഴ്ച അല്ലെങ്കിൽ ഉം, നമ്മെ തന്നെ നമുക്ക് ഇടപഴകാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹങ്ങൾ വർഷിക്കും. അതല്ലെങ്കിൽ ആദത്തിന്റെയും ഹവ്വയുടെയും ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ആ പർദ്ദ നഷ്ടപ്പെടുന്ന അവസ്ഥ നമുക്കും ഉണ്ടാകും. അതിന് ഇടവരാതിരിക്കാനായിട്ട് നമുക്ക് പ്രത്യേകം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ഈ നോമ്പുകാലത്തിന്റെ ചൈതന്യം അതിന് നമുക്ക് സഹായമാകുകയും ചെയ്യട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് കാതോർക്കാം. ഈ നോമ്പുകാലത്തിലെ ഓരോ ശുശ്രൂഷകളും അതോടൊപ്പം തന്നെ നോമ്പുകാലത്തിന്റെ അവസാനം കർത്താവ് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് കയറിയതുപോലെ നമുക്കും ഈ നോമ്പുകാലത്തിന്റെ അന്ത്യത്തിൽ ഒരു വിശുദ്ധ ജീവിതത്തിലൂടെ കടന്നുപോയി സ്വർഗഭാഗ്യം അനുഭവിക്കാൻ തക്കവിധം നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരപ്പെടുത്തുവാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി. Praise the Lord.